നമസ്കാരം കൂട്ടുകാരെ, സ്നേഹസ്പർശം അതിലെ ആർ സി സി എന്ന പേടി സ്വപ്നത്തിലേക്ക് ശ്രീമതി ജയന്തി ജി എഴുതിയ ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ അതിജീവനക്കുറിപ്പാണത്. ആർ സി സിയിൽ എത്തിയപ്പോൾ വെറും ചെക്കപ്പിനായിരിക്കും എന്നാണ് കരുതിയത്. ഇതുവരെ തരണം ചെയ്ത പരീക്ഷണങ്ങളെക്കാൾ കഠിനമായത് അവിടെ കാത്തിരിക്കുന്നത് ഊഹിച്ചതുപോലുമല്ല. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒ പി റൂമിലെത്തി. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം വളരെ സമയത്തെ ഇരിപ്പും നടപ്പുമൊക്കെ അസ്വസ്ഥതപ്പെടുത്തി. രാജൻ എന്ന ഡോക്ടറാണ് പരിശോധിച്ചത്. ആകാംക്ഷയും പേടിയും ഒക്കെ മുഖത്ത് പ്രതിഫലിച്ചിരുന്നിരിക്കണം. ജയന്തി പേടിച്ചിരിക്കുകയാണോ? പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. കൂടെ ആരാ വന്നിരിക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. ശ്രീയേട്ടൻ അകത്തേക്ക് വന്നു. എന്നെ പുറത്താക്കിയ ശേഷം വീണ്ടും അകത്തു പോയി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പുറത്തു വന്നു. പതുക്കെ പറഞ്ഞു, നാല് ഇഞ്ചക്ഷൻ എടുക്കണം. മുടി മുഴുവൻ കൊഴിഞ്ഞു പോകും. ഇഞ്ചക്ഷൻ തുടങ്ങും മുമ്പ് കുറേ ടെസ്റ്റുകൾ, X-ray, E C G, scan, blood count ഒക്കെ നടത്തണം. ഓർക്കാപ്പുറത്തേറ്റ വെള്ളടിയായിരുന്നു ആ വാക്കുകൾ. റിസൾട്ടിൽ നെഗറ്റീവായതുകൊണ്ട് കീമോതെറാപ്പി പ്രതീക്ഷിച്ചതേയില്ല. ഉള്ളിലെ സങ്കടം കണ്ണുനീരായി ഒഴുകാൻ തുടങ്ങി. ശ്രീയേട്ടൻ ദേഷ്യപ്പെട്ടു. ചികിത്സ നിശ്ചയിച്ചാൽ ചികിത്സിക്കണം. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. പണിപ്പിട്ട് കണ്ണുനീരടക്കി. ഈ കണ്ണുനീരിന് ഒരു ഔചിത്യവുമില്ലല്ലോ. തൂക്കവും ഉയരവുമൊക്കെ കേസ് ഷീറ്റിലേക്ക് രേഖപ്പെടുത്തി. വീണ്ടും റൂമിൽ കയറി. ടെസ്റ്റുകൾ നടത്താൻ കുറിച്ചു തന്നു. ശക്തിയേറിയ മരുന്നുകളാണ് ഇഞ്ചക്ട് ചെയ്യുന്നത്. അതിന് ശരീരം ഫിറ്റാണോ എന്നറിയാൻ മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിസ്റ്റിൻ്റെ സമ്മതപത്രം വേണം. റെഫർ ചെയ്ത് എഴുതി തന്നു. എത്രയും വേഗം മെഡിക്കൽ കോളേജിലെയും ആർ സി സിയിലെയും ടെസ്റ്റുകളും ഇഞ്ചക്ഷനുകളും ചെയ്യുക. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എത്ര സന്തോഷമായിരുന്നു. രണ്ട് മാസത്തെ കൂടി വിശ്രമം കഴിഞ്ഞാൽ സ്കൂളിൽ പോകാമെന്നൊക്കെ കണക്ക് കൂട്ടി. മനുഷ്യർ കണക്കുകൾ കൂട്ടുന്നു, ദൈവം തിരുത്തി കുറിക്കുന്നു. കനം തൂങ്ങുന്ന മനസ്സും ശരീരവുമായി ശ്രീയേട്ടൻ്റെ സഹായത്താൽ ആർ സി സിയിൽ നിന്നിറങ്ങി. സാറിനെ കണ്ട് അഭിപ്രായം അറിഞ്ഞിട്ട് മതി ആർ സി സിയിലെ ചികിത്സ വേണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നതെന്ന് തീരുമാനിച്ചു. ഏഴ് മണി കഴിഞ്ഞാലേ സാറിനെ കാണാൻ പറ്റൂ. കുഞ്ഞമ്മയുടെ മകൻ കുഞ്ഞുമോൻ്റെ കവടിയാറിലെ ഹോട്ടലിൽ പോയി. കെട്ടിടമുടമയുടെ വീട്ടിൽ പോയി കിടന്നു. അമ്മയെ കുഞ്ഞുമോൻ ബസ് കയറ്റി വിട്ടു. അമ്മ ചെന്നിട്ടേ വസന്തേച്ചിക്ക് പോകാൻ കഴിയൂ. ഏഴ് മണിയോടടുപ്പിച്ച് സാറിൻ്റെ വീട്ടിലെത്തിയപ്പോൾ മൂന്ന് നാല് രോഗികളും ബന്ധുക്കളും പുറത്തുണ്ട്. സാർ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. ഊഴം എത്തിയപ്പോൾ അകത്ത് കയറി. പുറത്ത് രോഗികൾ എത്ര പേരുണ്ട്? സാർ ചോദിച്ചു. രണ്ട് മൂന്ന് പേരുണ്ട്, ശ്രീയേട്ടൻ മറുപടി നൽകി. എനിക്ക് കുറച്ചു നേരം സംസാരിക്കാനുണ്ട്. പുറത്തിരിക്കുമോ? അവരെ നോക്കിക്കഴിഞ്ഞ് സംസാരിക്കാം. പുറത്തിറങ്ങി റോഡിൽ ചെന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്തു. തിരികെ ചെന്നപ്പോൾ അവസാനത്തെ രോഗിയെ സാർ പരിശോധിക്കുകയായിരുന്നു. നന്ദി.